Hi friends, Careertrackerpsc ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് അളവുകളും യൂണിറ്റുകളും എന്ന ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ടോപ്പിക്കിൽ ആദ്യം നമ്മൾ പറയുന്നത് അളവുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അതായത് അടിസ്ഥാന അളവുകളെന്നും അതേപോലെ തന്നെ വ്യുൽപ്പന്ന അളവുകളെന്നും. എന്താണ് അടിസ്ഥാന അളവുകൾ അതല്ലെങ്കിൽ ബേസിക് units എന്ന് പറഞ്ഞാൽ? അതായത് മറ്റ് ഭൗതിക അളവുകളെ ഒന്നും ആശ്രയിക്കാതെ സ്വതന്ത്രമായി നിലനിൽക്കുന്ന അളവുകളെ നമുക്ക് അടിസ്ഥാന അളവുകൾ എന്ന് പറയാം. അടിസ്ഥാന അളവുകൾക്ക് ഉദാഹരണമാണ് നീളം, പിണ്ഡം, സമയം എന്നിവ. ഇനി എന്താണ് വ്യുൽപ്പന്ന അളവുകൾ? വ്യുൽപ്പന്ന അളവുകൾ എന്ന് പറഞ്ഞാൽ അടിസ്ഥാന അളവുകളെ ആശ്രയിച്ച് മാത്രം പ്രസ്താവിക്കാൻ കഴിയുന്ന അളവുകളെയാണ് നമ്മൾ വ്യുൽപ്പന്ന അളവുകൾ അല്ലെങ്കിൽ ഡിറൈവ്ഡ് units എന്ന് പറയുന്നത്. ഓക്കെ, ഡിറൈവ്ഡ് യൂണിറ്റ്സിന് ഉദാഹരണമാണ് വേഗത. നമുക്കറിയാം വേഗതയുടെ യൂണിറ്റ് എന്താ? മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇതിലെ മീറ്റർ എന്ന് പറയുന്നത് അടിസ്ഥാന അളവായ നീളത്തിൻ്റെ യൂണിറ്റ് അല്ലേ? അതേപോലെ സെക്കൻഡ് എന്ന് പറയുന്നത് അടിസ്ഥാന അളവിൽ ഉൾപ്പെടുന്ന സമയത്തിൻ്റെ യൂണിറ്റാണ്. അപ്പോൾ ഇത് രണ്ടും യോജിപ്പിച്ചാണ് നമ്മൾ എന്ത് പറയുന്നത്? വേഗതയുടെ യൂണിറ്റ് പ്രസ്താവിക്കുന്നത്. ഇത് രണ്ടും ഉപയോഗിച്ചാണ് നമ്മൾ വേഗതയുടെ യൂണിറ്റ് പ്രസ്താവിക്കുന്നത്. അപ്പോൾ അടിസ്ഥാന അളവുകളിൽ നിന്നും അല്ലെങ്കിൽ അടിസ്ഥാന യൂണിറ്റിൽ നിന്നും ഡിറൈവ് ചെയ്ത യൂണിറ്റാണ് ഡിറൈവ്ഡ് units. ഡിറൈവ്ഡ് യൂണിറ്റ്സിനൊരു ഉദാഹരണമാണ് വേഗത. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് അളവ് സമ്പ്രദായങ്ങളെ കുറിച്ചാണ്. ആദ്യം നമ്മൾ ഉപയോഗിച്ചിരുന്ന അളവ് സമ്പ്രദായങ്ങളായിരുന്നു CGS, MKS, FPS system എന്നിവ. അതിൽ CGS സിസ്റ്റത്തിൽ നമ്മൾ നീളത്തെ അടിസ്ഥാന അളവായ നീളത്തിൻ്റെ യൂണിറ്റായിട്ട് പ്രസ്താവിച്ചിരുന്നത് സെൻറ്റിമീറ്ററിനെ ആയിരുന്നു. ഇനി പിണ്ഡത്തിൻ്റെ യൂണിറ്റായിട്ട് പറഞ്ഞിരുന്നത് ഗ്രാമും അതേപോലെ സമയത്തിൻ്റെ യൂണിറ്റ് സെക്കൻഡിലുമായിരുന്നു നമ്മൾ പ്രസ്താവിച്ചിരുന്നത്. ഇനി MKS സിസ്റ്റത്തിലോട്ട് വരുമ്പോൾ അതിൽ നീളത്തിൻ്റെ യൂണിറ്റ് മീറ്ററും അതേപോലെ പിണ്ഡത്തിൻ്റെ യൂണിറ്റ് കിലോഗ്രാമും സമയത്തിൻ്റെ യൂണിറ്റ് സെക്കൻഡുമായി മാറി. ഇനി FPS സിസ്റ്റത്തിലോട്ട് മാറിയപ്പോഴോ നീളത്തിൻ്റേത് ഫൂട്ടും അതേപോലെ പിണ്ഡത്തിൻ്റേത് പൗണ്ടും സമയത്തിൻ്റേത് സെക്കൻഡുമായി മാറി. എന്നാൽ ഇന്ന് നമ്മുടെ ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള അളവ് സമ്പ്രദായം എന്ന് പറയുന്നത് SI അളവ് സമ്പ്രദായമാണ്. SI അളവ് സമ്പ്രദായം MKS സമ്പ്രദായത്തിൻ്റെ പരിഷ്കരിച്ച രൂപമാണെന്ന് പറയാം.
SI അളവ് സമ്പ്രദായത്തിൽ 7 അടിസ്ഥാന അളവുകളെ കുറിച്ചാണ് പറയുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യം നമ്മൾ പറയുന്നത് നീളം, രണ്ടാമത് പിണ്ഡം, 3 സമയം, നാലാമത്തെ ഊഷ്മാവാണ്, 5 വൈദ്യുത പ്രവാഹം, 6 പ്രകാശ തീവ്രത, 7 എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് അല്ലെങ്കിൽ പദാർത്ഥത്തിൻ്റെ അളവ്. ഇവയാണ് SI സമ്പ്രദായത്തിലെ അടിസ്ഥാന അളവുകൾ. ഇനി ഇവയുടെ യൂണിറ്റുകൾ, ഈ അടിസ്ഥാന അളവുകൾ പ്രസ്താവിക്കാൻ നമുക്ക് യൂണിറ്റുകൾ ആവശ്യമാണ് അല്ലേ? ഇവയുടെ യൂണിറ്റുകളൊന്ന് നോക്കാം. അതിൽ നീളത്തിൻ്റെ യൂണിറ്റ് നമുക്കറിയാം എന്താണ്, മീറ്ററിലാണ് നമ്മൾ പറയുന്നത് അല്ലേ? അതേപോലെ പിണ്ഡത്തിൻ്റെ യൂണിറ്റ് കിലോഗ്രാമിലും സമയത്തിൻ്റെ യൂണിറ്റ് സെക്കൻഡിലുമാണ് നമ്മൾ പറയുന്നത്. ഇനി ഊഷ്മാവ്, ടെമ്പറേച്ചർ, അതിൻ്റെ യൂണിറ്റ് നമ്മൾ പറയുന്നത് കെൽവിനിലാണ്. ഇനി പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് അല്ലെങ്കിൽ ലുമിനസ് ഇൻറ്റൻസിറ്റി എന്ന് പറയും ഇംഗ്ലീഷിൽ, അതിൻ്റെ യൂണിറ്റ് പറയുന്നത് കാൻഡില, CD എന്ന് നമ്മൾ ഷോർട്ടായിട്ട് പറയും, അതിലാണ് പ്രസ്താവിക്കുന്നത് കാൻഡില. ഇനി വൈദ്യുത പ്രവാഹം, ഇലക്ട്രിക് കറൻറ്റ് ആംബിയർ എന്ന യൂണിറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് അല്ലെങ്കിൽ പദാർത്ഥത്തിൻ്റെ അളവ് പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മോളാണ്. ഇങ്ങനെ 7 അടിസ്ഥാന അളവുകളാണ് SI സമ്പ്രദായത്തിൽ ഉള്ളത്. ഇനി നമ്മൾ പറയുന്നത് സദിശ അളവുകൾ, അദിശ അളവുകൾ എന്നിവ ഏതൊക്കെയാണെന്നാണ്. അളവുകളെ നമുക്ക് ദിശയുടെ അടിസ്ഥാനത്തിൽ, അതായത് ദിശയുള്ള അളവുകളെ നമുക്ക് സദിശ അളവുകൾ എന്നും ദിശയില്ലാതെ പ്രസ്താവിക്കുന്ന അളവുകളെ നമുക്ക് അദിശ അളവുകൾ എന്ന വിഭാഗത്തിലും ഉൾപ്പെടുത്താം. ഓക്കെ, മൂല്യത്തോടൊപ്പം ദിശയും കൂടി പ്രസ്താവിക്കുന്ന അളവുകളെ നമുക്ക് സദിശ അളവുകൾ എന്ന് പറയാം. ഇനി മൂല്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ, അതിൻ്റെ ദിശ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല അളവുകളുടെ എന്നുണ്ടെങ്കിൽ അത് അദിശ അളവുകളുടെ വിഭാഗത്തിലാണ് പെടുക. അപ്പോൾ അദിശ അളവുകൾ എന്ന് പറഞ്ഞാൽ ദിശ പ്രസ്താവിക്കാത്ത, ദിശയില്ലാത്ത അളവുകളെ അദിശ അളവുകളെന്നും ദിശയോടുകൂടി പറയുന്ന, മൂല്യത്തോടൊപ്പം ദിശയോടുകൂടി പ്രസ്താവിക്കുന്ന അളവുകളെ സദിശ അളവുകളെന്നും പറയും. സദിശ അളവുകൾക്ക് ഉദാഹരണമാണ് ഏതൊക്കെ? ബലം, ത്വരണം, പ്രവേഗം എന്നിവ. ഇനി അദിശ അളവുകൾക്ക് ഉദാഹരണമാണ് ഏത്? വേഗത. അതായത് വേഗതയ്ക്ക് നമുക്ക് ദിശ പറയാൻ പറ്റില്ല. എന്നാൽ പ്രവേഗം എന്നുള്ള അളവുകൾ അല്ലെങ്കിൽ പ്രവേഗത്തിന് നമുക്ക് എന്ത് പറയാം? ദിശയോടുകൂടി നമുക്ക് പ്രസ്താവിക്കാം. ഓക്കെ, അതിനൊരു ഡയറക്ഷൻ ഉണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് അത് സദിശ അളവുകളിലാണ് ഉൾപ്പെടുത്തുക. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ആസ്ട്രോണമിക്കൽ യൂണിറ്റിനെ കുറിച്ചാണ്. ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കും ദൂരം അളക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ആസ്ട്രോണമിക്കൽ യൂണിറ്റാണ്. ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമുള്ള ദൂരം നമ്മൾ പറയുന്നത് ഏത് യൂണിറ്റിലാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആസ്ട്രോണമിക്കൽ യൂണിറ്റിലാണ്. ഇനി ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് 15 കോടി കിലോമീറ്റർ ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക.
ഓക്കെ, 15 കോടി കിലോമീറ്ററിനെയാണ് നമ്മൾ ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് പ്രകാശവർഷം. പ്രകാശവർഷം എന്തിൻ്റെ യൂണിറ്റ് ആണെന്ന് ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. പ്രകാശവർഷം ദൂരത്തിൻ്റെ യൂണിറ്റാണ്. അതായത് പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രകാശവർഷം എന്ന് പറയുന്നത്. ശൂന്യതയിലൂടെയുള്ള പ്രകാശത്തിൻ്റെ വേഗത 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഇനി ഒരു പാർസെക് എന്ന് പറയുന്നത് എത്ര പ്രകാശവർഷമാണെന്ന് ചോദിക്കാറുണ്ട്. ഒരു പാർസെക് എന്ന് പറയുന്നത് 3.26 പ്രകാശവർഷമാണ്. 3.26 പ്രകാശവർഷം ചേർന്നാലാണ് ഒരു പാർസെക് എന്ന് കിട്ടുക. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പറയുന്നത് പ്രധാനമായും നമ്മൾ ഉപയോഗിക്കുന്ന അളവുകളുടെ യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യം നമ്മൾ പറയുന്നത് ദൂരം അല്ലെങ്കിൽ സ്ഥാനാന്തരം എന്നിവയുടെ യൂണിറ്റാണ്. സ്ഥാനാന്തരത്തിന് നമുക്ക് പറയാം സ്ഥാനാന്തരം സദിശ അളവാണ്. അത് ദിശ കൂടി പ്രസ്താവിച്ചിട്ടാണ് നമ്മൾ പറയാം, ദിശയോടൊപ്പമാണ് പറയുന്നത്. എന്നാൽ ദൂരം അദിശ അളവാണ്, അതിന് ദിശയില്ല, ഡയറക്ഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ ദൂരം, സ്ഥാനാന്തരം എന്നിവയുടെ യൂണിറ്റ് ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. സ്ഥാനാന്തരം സദിശമാണ്, ദൂരം അദിശമാണ് എങ്കിൽ കൂടി രണ്ടിൻ്റെയും യൂണിറ്റ് എന്തിലാണ് നമ്മൾ പറയുക? മീറ്ററിലാണ്. കാരണം അത് നീളമാണ്, നീളത്തിൻ്റെ യൂണിറ്റ് മീറ്ററാണ്. ഇനി അടുത്തത് പ്രവേഗം, വേഗത. പ്രവേഗത്തിൻ്റെയും വേഗതയുടെയും യൂണിറ്റ് ഏത് തന്നെയാണ്? മീറ്റർ പെർ സെക്കൻഡാണ്. വേഗത അദിശ അളവാണ്, പ്രവേഗം സദിശ അളവാണ്. എങ്കിൽ കൂടി അതിൻ്റെ യൂണിറ്റ് നമ്മൾ പറയുന്നത് മീറ്റർ പെർ സെക്കൻഡിലാണ്. ഇനി അടുത്തത് ത്വരണം, ആക്സിലറേഷൻ. ആക്സിലറേഷൻ്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഇനി മർദ്ദം. മർദ്ദം ഏത് യൂണിറ്റിലാണ് നമ്മൾ പറയുക? പാസ്കലിലാണ് നമ്മൾ പറയുക. ഇനി പ്രവൃത്തി, ഊർജം എന്നിവയുടെ യൂണിറ്റ് ജൂളാണ്. സ്ഥിരമായി എക്സാമിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ് അല്ലെങ്കിൽ ഊർജത്തിൻ്റെ യൂണിറ്റ് ഏതാണ് എന്നുള്ളത്. ജൂളാണ് പ്രവൃത്തി അല്ലെങ്കിൽ ഊർജം, രണ്ടിൻ്റെയും യൂണിറ്റ് ജൂളാണ്. ഇനി വൈദ്യുത ചാർജ്. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് കൂളം. അതേപോലെ തന്നെ യന്ത്രങ്ങളുടെ പവർ ഏത് യൂണിറ്റിലാണ് പ്രസ്താവിക്കുക? കുതിരശക്തി. ഓക്കെ, ഹോഴ്സ് പവറിലാണ് നമ്മൾ യന്ത്രങ്ങളുടെ പവർ പറയുന്നത്. ഇനി ഒരു ഹോഴ്സ് പവർ എന്ന് പറയുന്നത് എത്ര വാട്ടാണ് എന്ന് ചോദിക്കാറുണ്ട്. എത്ര വാട്ടാണ് ഒരു horse power? 1 horse power is equal to 746 watt. 1 horse power equal to ഒരു കുതിരശക്തി എന്ന് പറയുന്നത് 746 വാട്ടാണ്. ഓക്കെ, ഇനി അടുത്തത് പൊട്ടൻഷ്യൽ വ്യത്യാസം. പൊട്ടൻഷ്യൽ വ്യത്യാസം അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസിൻ്റെ യൂണിറ്റ് എന്താണ്? വോൾട്ടാണ്. ഇനി അതേപോലെ തന്നെ റെസിസ്റ്റൻസ്, പ്രതിരോധത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ഓം ആണ്. എങ്കിൽ റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ്, പ്രതിരോധകത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ഓം മീറ്റർ ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക.
ഇനി വൈദ്യുത ചാലകതയുടെ യൂണിറ്റാണ് സീമെൻസ്. സീമെൻസ് എന്തിൻ്റെ യൂണിറ്റാണ്? വൈദ്യുത ചാലകതയുടെ യൂണിറ്റാണ്. ഇനി അതേപോലെ തന്നെ കപ്പാസിറ്റൻസിൻ്റെ യൂണിറ്റാണ് ഫാരഡെ. ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസിയുടെ യൂണിറ്റാണ് എന്ത്? ഹെഡ്സ്. ആവൃത്തി ഏത് യൂണിറ്റിലാണ് പറയുക, അല്ലെങ്കിൽ ആവൃത്തി പ്രസ്താവിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? ഹെഡ്സ് ആണ്. ഇനി ശബ്ദ തീവ്രതയുടെ യൂണിറ്റ്. ഓക്കെ, ശബ്ദ തീവ്രതയുടെ യൂണിറ്റ് ഏതാണ്? ഡെസിബൽ ആണ്, dB. Okay, ഡെസിബലിലാണ് നമ്മൾ ശബ്ദത്തിൻ്റെ അളവിനെ പ്രസ്താവിക്കുന്ന യൂണിറ്റാണ് ഇത്. ശബ്ദ തീവ്രതയുടെ യൂണിറ്റാണ് ഏത്? dB. ഇനി അടുത്തത് ആവൃത്തി നമ്മൾ പറഞ്ഞു. വൈദ്യുതധാരയുടെ യൂണിറ്റ് ഏതാണ്? വൈദ്യുതധാരയുടെ യൂണിറ്റാണ് ഏത്? ആംബിയർ. ഇലക്ട്രിക് കറന്റിന്റെ യൂണിറ്റാണ് എന്ത്? ആംബിയർ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ അളവുകൾ യൂണിറ്റുകൾ എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്.